വ്യാജ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ വിപണിയിലെത്തുന്നുണ്ടോ എന്ന് പരിശോധിക്കുന്നതിനായുള്ള സംസ്ഥാന ഡ്രഗ്സ് കൺട്രോൾ വകുപ്പിന്റെ ഓപ്പറേഷൻ സൗന്ദര്യ മൂന്നാം ഘട്ടം ആരംഭിച്ചതായി ആരോഗ്യമന്ത്രി വീണ ജോർജ്. കഴിഞ്ഞ ദിവസങ്ങളിലായി നൂറ്റിയൊന്ന് സ്ഥാപനങ്ങളിലാണ് പരിശോധന നടത്തിയത്. Lipstick, face cream, baby powder, baby soap, baby oil തുടങ്ങിയവയാണ് പ്രധാനമായും പരിശോധിച്ചതെന്ന് അധികൃതർ വ്യക്തമാക്കി. മതിയായ ലൈസൻസുകളോ കോസ്മെറ്റിക് റൂൾസ് രണ്ടായിരത്തി ഇരുപത് നിഷ്കർഷിക്കുന്ന മാനദണ്ഡങ്ങളോ പാലിക്കാതെ നിർമ്മിച്ച് വിതരണം നടത്തിയ പന്ത്രണ്ട് സ്ഥാപനങ്ങൾക്കെതിരെ കേസെടുത്തതായാണ് റിപ്പോർട്ട്. ഗുണനിലവാരമില്ലാത്ത ഒന്നര ലക്ഷത്തിലധികം രൂപയുടെ കോസ്മെറ്റിക് ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുത്തു. അമ്പത്തിയൊൻപത് സാമ്പിളുകൾ ശേഖരിച്ച് ലാബ് പരിശോധനയ്ക്ക് അയച്ചു. ഇവയുടെ പരിശോധനാ ഫലം വരുന്നതനുസരിച്ച് ശക്തമായ നടപടികൾ സ്വീകരിക്കുന്നതാണെന്നും മന്ത്രി വ്യക്തമാക്കി. ഓപ്പറേഷൻ സൗന്ദര്യയുടെ ഒന്നും രണ്ടും ഘട്ടങ്ങളിൽ നടത്തിയ പരിശോധനകളിൽ സൗന്ദര്യവർദ്ധക വസ്തുക്കളിൽ ശരീരത്തിന് ഹാനികരമാകുന്ന അളവിൽ രാസവസ്തുക്കൾ ചേർത്തിട്ടുണ്ട് എന്ന് കണ്ടെത്തിയതായും മന്ത്രി വ്യക്തമാക്കി. സൗന്ദര്യവർദ്ധക വസ്തുക്കൾ മതിയായ ലൈസൻസോടുകൂടി നിർമ്മിച്ചതാണോ എന്നും നിർമ്മാതാവിന്റെ മേൽവിലാസം വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ടോ എന്നും ലേബൽ പരിശോധിച്ച് വാങ്ങേണ്ടതാണെന്ന് ആരോഗ്യവകുപ്പ് നിർദ്ദേശിക്കുന്നു.
ആരോഗ്യ വാർത്തകൾ ഇനി നിങ്ങളുടെ വിരൽത്തുമ്പിൽ. Doctor live channel subscribe ചെയ്യൂ. The first twenty four seven health news channel.